ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, ഈ പുലർകാലത്ത് നമുക്ക് ഭക്തിയോടുകൂടെ കൈയ്യട്ടീശോയുടെ സവിധത്തിലേക്ക്, കൈയ്യട്ടീശോയുടെ കരുണാർദ്രമായ മുഖത്ത് നോക്കി നമുക്ക് ജീവിതം ആരംഭിക്കാം. എല്ലാവർക്കും ചേർന്ന് നമുക്കൊന്ന് പറയാം, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കുമൊക്കെ ഒരു സ്തുതി ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ അത്ഭുതമാണ്. പുലർകാലത്ത് എഴുന്നേറ്റ് നിൻ്റെ ദൈവമായ കർത്താവിനും നിൻ്റെ ജീവിത പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ബന്ധുജനങ്ങൾക്കുമൊക്കെ എളിമയോടെ ഭക്തിയോടെ ഒരു സ്തുതി ചൊല്ലി നോക്കും. അനേക മക്കൾ P O Bhavan ധ്യാന കേന്ദ്രത്തിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവരെടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. പുലർകാലത്ത് എഴുന്നേറ്റ് ഞങ്ങൾ ഈശോയ്ക്കും പരസ്പരവും സ്തുതി ചൊല്ലി തുടങ്ങുമ്പോൾ ഞങ്ങളുടെ കുടുംബം സ്വർഗമാവുന്നു. ഞങ്ങളുടെ പറസ്തയും അസ്വസ്ഥതയും മാത്സര്യവും ഒക്കെ വിട്ടുപോകുന്നു. ഞങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നു, മനസ്സിലാക്കാൻ പറ്റുന്നു, ഞങ്ങൾക്ക് ബഹുമാനിക്കാൻ പറ്റുന്നു. അതുകൊണ്ട് നമുക്ക് സങ്കീർത്തകനോട് ചേർന്ന് നമുക്കിന്നത്തെ ദിവസം ആരംഭിക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായംകാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ തന്നു. പുലർകാലത്ത് എഴുന്നേറ്റ് പ്രസരിപ്പോടെ നിൻ്റെ തിരുമുഖം ദർശിച്ചുകൊണ്ട് ഉണരാനും നിന്നെ കണികണ്ട ജീവിതം ആരംഭിക്കുവാനും തന്ന ഈ മഹാഭാഗ്യത്തിന് നന്ദി. പെസഹ വ്യാഴം അല്ലേ, രണ്ട് പുണ്യങ്ങളാണ് നമ്മളെ ഇന്നത്തെ ഓർമ്മ. ഒന്ന്, പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൻ്റെ സ്ഥാപനം, ദിവ്യബലിയുടെ സ്ഥാപനം. രണ്ട്, പൗരോഹിത്യത്തിൻ്റെ സ്ഥാപനം. ഈ രണ്ട് അനുഭവങ്ങൾ, കൂദാശകൾ നമുക്ക് തന്ന ദൈവത്തിന് നമുക്ക് ആദ്യമേ തന്നെ നന്ദി പറയാം. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചുള്ള വചനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, നീ എപ്പോഴൊക്കെ ദിവ്യബലി അർപ്പിക്കാനായിട്ട് വരുന്നുവോ അപ്പോഴൊക്കെ നീ ശോധന ചെയ്യണം, ആത്മശോധന ചെയ്യണം. ആത്മശോധന ചെയ്യുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, നമ്മളൊക്കെ പാപികളാണ് അല്ലേ? വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഒക്കെ നമ്മൾ ഇത്രമാത്രം പാപം ചെയ്തിട്ടാണ് നമ്മൾ ദിവ്യബലിയുടെ ബലിപീഠത്തിന് മുമ്പിലേക്ക് വരുന്നത്. പൗലോസ് പറയുന്നു, നീ ശോധന ചെയ്യുമ്പോൾ നിനക്ക് മനസ്താപവും നിനക്ക് പാപബോധവും ഉണ്ടാവും. തീർച്ചയായിട്ടും നീ പോയി കുമ്പസാരിക്കും. അങ്ങനെ വിശുദ്ധിയോടെ വേണം ദിവ്യകാരുണ്യം, ദിവ്യബലി അനുഭവത്തിലേക്ക് കടന്നു വരാനെന്ന് പൗലോസ് ഓർപ്പിക്കുകയാണ്. അഥവാ പാപത്തോടെയാണ് നീ ബലി അർപ്പിക്കുന്നതെങ്കിൽ നീ ബലഹീനനാകും, നീ രോഗിയാകും, നീ മരിക്കും. അല്ലേ? നമ്മൾ നോർത്ത് നോക്ക്, പലപ്പോഴും നമ്മൾ ദിവ്യബലിയിലേക്ക് വരുമ്പോൾ, മദ്ബഹായുടെ മുന്നിലേക്ക് വരുമ്പോൾ, ബലിപീഠത്തിലേക്ക് മുമ്പിലേക്ക് വരുമ്പോൾ നമ്മൾ പലപ്പോഴും കുറ്റബോധമോ അല്ലെ പാപബോധമോ ഇല്ലാതെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ ശോധന ചെയ്യാത്തതുകൊണ്ടാണ്. ശോധന ചെയ്താൽ നമ്മളാരും ഇതിന് യോഗ്യരല്ല നമുക്ക് മനസ്സിലാവും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ദിവ്യകാരുണ്യ സ്ഥാപന ദിന ദിനത്തിൽ, ഈ പൗരോഹിത്യ സ്ഥാപന ദിനത്തിൽ നമുക്കൊരു നല്ല തീരുമാനമെടുക്കേണ്ടതുണ്ട്. എന്താണ്? എപ്പോഴൊക്കെ ഞാൻ ബലിപീഠത്തിലേക്ക് വരുന്നുവോ അപ്പോഴൊക്കെ ഞാൻ ശോധന ചെയ്യുകയും ഞാൻ കുമ്പസാരിച്ചൊരുങ്ങിയിട്ട് വിശുദ്ധിയോടുകൂടെ ഈ ദിവ്യ കാരുണ്യ അനുഭവത്തിലേക്ക് വരൂ എന്നൊരു തീരുമാനമെടുക്കാം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് വരിക. എല്ലാവരും ചേർന്ന് നിൽക്കുക, മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമുള്ളവർ അതൊക്കെ എടുത്ത് അണിയുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്താം. കാരണം നമുക്ക് നൽകപ്പെട്ട വാഗ്ദാനമനുസരിച്ച് ഈ പുലർകാലത്ത് ആരൊക്കെ ഉണർന്ന് എൻ്റെ സഹനത്തെ ധ്യാനിക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും എന്ന ഈശോയുടെ വാഗ്ദാനത്തിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. നമ്മൾ മൂന്ന് നിയോഗം വയ്ക്കാൻ പോവുകയാണ്. ഒന്ന്, ആദ്യത്തെ നിയോഗം, എന്നിട്ട് എല്ലാവർക്കും മുട്ടുകുത്തിയൊക്കെ നിൽക്കാം, ഭക്തിയോടെ നിൽക്കാം. ഒന്നാമത്തെ നിയോഗം എന്താ വെച്ചാൽ, നമ്മൾ ഓർക്കണം, നമ്മളോടൊപ്പം ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നമ്മളെക്കാൾ അസ്വസ്ഥരായ എത്രയോ മക്കളിവിടെ ഉണ്ട് അല്ലേ? ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവർ അല്ലേ, രോഗികളായിരിക്കുന്നവർ. നമുക്ക് അവരെല്ലാം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കാം. എല്ലാവരും കരങ്ങൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ നോമ്പുകാലത്ത്, ഈ വിശുദ്ധ വാര ദിനത്തിൽ നമുക്ക് സഭയെ സമർപ്പിക്കാം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഒപ്പം ഇന്ന് ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാം. ഇന്ന് ലോകമാസകലം ഈ ദിവ്യമായ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കരങ്ങൾ നീട്ടിപ്പിടിച്ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ. ഇനി നമ്മളെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ ഉണർന്നപ്പോൾ നിനക്ക് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, നിനക്കൊരു ഭാരമുണ്ടെങ്കിലത്, നിനക്ക് ഒരു കെട്ടുണ്ട് എങ്കിലത് ഈശോയുടെ കെട്ടിലേക്ക് വെക്കാൻ പറ്റുന്നൊരവസരമാണിത്. വിശ്വാസത്തോടെ വെക്കണം. സാമ്പത്തിക കടബാധ്യതയാണോ, കുടുംബത്തിൻ്റെ ഒരു പക്ഷേ ജപ്തി പ്രശ്നമാണോ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളാണോ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വേവലാതികളാണോ, അവരുടെ പഠനം, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശരാജ്യം, അവരുടെ വിവാഹം. ഒരു പക്ഷേ നിനക്കൊരു ഭവനം വേണം, അല്ല ഭവനത്തിൻ്റെ പണി തുടങ്ങി പകുതിയായി നിൽക്കുകയാണ്, അത് തുട അത് മുന്നോട്ട് പോകുന്നില്ല. ഒരു പക്ഷേ ഒരു തുണ്ട് ഭൂമിയാണോ, നിനക്ക് ദൈവവേല ചെയ്യണം, ഇനി അതിന് തടസ്സമുണ്ട്, എന്തുമാകട്ടെ നിൻ്റെ തടസ്സമെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് കൊടുത്തേ. കരങ്ങൾ നീട്ടിപ്പിടിച്ചോ ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി ഒന്ന് നന്ദി പറഞ്ഞ്. ഒരു വിടുതൽ സംഭവിക്കുന്നുണ്ട്, ഒരു മാരകരോഗം വിട്ടുപോകുന്നുണ്ട്, മനസ്സിൻ്റെ ഒരു സംഘർഷം അയഞ്ഞു പോകുന്നുണ്ട്, നിൻ്റെ കുടുംബത്തിലേക്കൊരു സ്വർഗീയമായൊരു അനുഭവം കടന്നു വരുന്നുണ്ട്. ഹൃദയത്തിൽ നന്ദി പറഞ്ഞേ. നിങ്ങളുടെ നിൻ്റെ മക്കളിലൂടെ നീ കൊടചൂടപ്പെടും, വലിയ അനുഗ്രഹങ്ങൾ നിനക്ക് വരും. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറയുക, ഞാനും എൻ്റെ കുടുംബവും പി ഒ എഫ് എൻ ധ്യാന കേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും നടക്കുന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി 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 അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ ഈശോയുടെ ആ മഹത്വം ഞങ്ങൾ ലോകത്തോട് വിളിച്ചു പറയും. ചെറുതോ വലുതോ ആകട്ടെ, കടന്നു വരണം. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോടുള്ള നൊവേന, ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും സ്നേഹപൂർവം ഞാൻ ക്ഷണിക്കുന്നു. ഇന്ന് ചേർന്ന് നിന്നേ കുടുംബം ഒരുമിച്ച് ഈ പ്രഭാതം അനുഗ്രഹിക്കപ്പെട്ടതാണ്. നിന്നെ നിൻ്റെ കുടുംബത്തെയും ഈശോ അനുഗ്രഹിക്കാൻ പോവുകയാണ്. എനിക്ക് നൽകപ്പെട്ട പൗരോഹിത്യം എന്ന മഹാദാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിന്നെയും നിൻ്റെ കുടുംബത്തെയും ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. ചേർന്ന് നിന്നേ. ഒത്തിരി മക്കളോട് ഇതിനെക്കുറിച്ചൊന്ന് പറയും. ഒന്ന് പുലർകാലത്ത് എഴുന്നേറ്റ് കെട്ടുകൾ വീണ, ഒരുപക്ഷെ ശാപഗ്രസ്തമായ രോഗഗ്രസ്തമായ ഏതെങ്കിലും കുടുംബമൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്നും ഉണരാൻ പറയുക. കെട്ടപ്പെട്ടവൻ നമ്മളെ കെട്ടഴിക്കും, ഏത് കെട്ടും വിശ്വസിക്കാം.
ചേർന്ന് നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിൽ ഇടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.